നമ്മൾ കാണുന്നത് ഈ ഒരു ഐറ്റത്തിന് എന്ന് ചോദിച്ചാ ബോക്ക്, നഗീട്, വളമാല, വളയുമാല, പിന്നെ കൊച്ചു കൊച്ചു തീവണ്ടി, കണ്ണാടി എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ചകിരി, പിന്നെ പാത്രം. ഇനി അടുത്തൊരു സാധനം ഞങ്ങൾ കാണിച്ചു തരാം. ഇതെല്ലാം ഒതുക്കട്ടെ, നാളെ അമ്മ വരുമ്പം എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ പറയുന്നതാ ഇതെല്ലാം ഒതുക്കണം. ഈ ഒരു ഐറ്റം വേറൊരു നമ്മൾ മുട്ട കൊണ്ടുപോകുന്ന വണ്ടിനെയൊക്കെ പിടിച്ചിടും കുഞ്ഞുങ്ങൾ. പിന്നെ മുട്ട കൊണ്ടുപോകുന്ന പാത്രം. ഇതിനകത്തപ്പം ചായയൊക്കെ കൊണ്ടുവരാവുന്ന ഒരു പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കൊണ്ടുവരാവുന്ന ഒരു സാധനമാണിത്. ചായ കണ്ടു, ഇങ്ങനത്തെ സാധനമാണ് ഞാൻ. പിന്നെ കുട്ടിക്ക് കളിക്കാനുള്ളൊരു കൾ ബിൽഡിംഗ് ഫോക്കാണ്. പിന്നെ നമ്മുടെ പുതിയ ഐറ്റം പന്നിയാണിത്. നെറ്റുവേനയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നിർത്തി പിടിച്ചോണ്ട് പോവാം. ഓക്കെ, ഇനി അടുത്ത സാധനം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ട സൗണ്ടുള്ളൊരു ഐറ്റം. എന്തോ പറ്റി ഇപ്പൊ വലിയാത്തത്? എന്തോ കത്തുക വഴിയില്ല. നീ ഈ ഭാഗത്ത് വരി, ഞാൻ വലിക്കാം. വലിക്കേ വലിക്കേ നിക്ക്, ഞാൻ കാണിച്ചു തരാം. എന്താ വലിയാത്ത? പൊടിയാ പൊടി. ഇപ്പൊ ആയില്ലേ പൊന്നു? ഈ ഒരു കട്ട് ചെയ്യുന്ന ഒരു കത്രികയാണ്. ചേച്ചിയുടെ അടുത്തത് കട്ട് ചെയ്യാൻ കൊണ്ടുപോയതാണ്. ഇതെങ്ങനെ കട്ട് ചെയ്യാനെന്ന് ചോദിച്ചതാണ്. അപ്പോൾ പുതിയ നമുക്ക് ക്രീമുള്ളൊരു ഇപ്പോൾ കൊണ്ടുപോയത് ഒരു ക്രീമാണ്. ഇത് നമ്മുടെ ചെളിയായിട്ട് ഇതൊക്കെ മാറുന്ന ഒരു ക്രീമാണത്. ക്രീം പാട്ടയെന്ന് പറയും. പിന്നെ നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടാണ്. പിന്നെ നമ്മളൊരു വളയുണ്ട്, ഒരു മിനി ചേച്ചിയുടെ വള. ആരയിൽ സേരിയിൽ നാട്ടുത്തതേ.
അന്നേ നാനേ തിരകളും ഒണ്ണം മുത്തും മുരകളും എന്നെ നാണേ തിരകളും യശും മുത്തും തിരകളും. ആ ഈ ഇപ്പൊ ദാ ചേച്ചി ജോലിക്കിന് പോയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പൊ അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ നോക്കുവാണേതാ. ചേച്ചി അങ്ങോട്ട് പോയി. പിന്നെ കുട്ടിയുടെ ഒക്കെ കിടക്കാനായിട്ട് തണാന്ന് നോക്കിയാണ്. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് കൊച്ചി നിങ്ങൾക്ക് തണാണ കൊടുക്കാൻ പറ്റപ്പോ കൊച്ചു കിടക്കുന്നില്ല. തണാണ വേണോ അമ്മ, തണാണ വേണോ അമ്മ എന്നും പറഞ്ഞ് കരയോണ്ടിരിക്കുമ്പോഴാണ് ഞാനിതൊന്നും ഓർമ്മ വരുത്തുന്നില്ല. കുട്ടികൾക്കപ്പം തലങ്ങണി വെച്ച് കൊടുക്കുകയാണ്. ആ അപ്പൊ കുട്ടി ഉറങ്ങി, കുട്ടി ഉറങ്ങി കേട്ടോ. കുട്ടി ദാ ഉറങ്ങി. തണാണ കുട്ടി കിടന്നതാ തലങ്ങണി കിടന്ന് ഒറ്റ മൂക്കിടിച്ച് കൂടി വന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാ സാധനവും കണ്ടല്ലോ. ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനവും കണ്ടല്ലോ കണ്ടല്ലോ. ബെറ്റ.